കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച സിവിൽ സർവീസ് ഉപേക്ഷിച്ച മുൻ IAS ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥന്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവിനെ നാം നോക്കിക്കാണേണ്ടത് ഈ രാജ്യത്ത് ജനാധിപത്യ ആശയങ്ങൾക്കായി നിലകൊള്ളുന്ന മനുഷ്യർക്ക് ഒത്തുകൂടാനുള്ള വേദിയായി CONGRESS രൂപപ്പെടുന്നു എന്ന നിലയിൽ തന്നെയാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ RAHUL GANDHI കാൽനടയായി നടത്തിയ ഭാരത് ജോഡോ മുതൽ ഇങ്ങോട്ട് CONGRESS പ്രവർത്തനത്തിന്റെ മട്ടും ഭാവവും അടിമുടി മാറ്റിയിരിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടെ പ്രശ്നങ്ങൾക്ക് കാതോർക്കാനുമാണ് CONGRESS ശ്രമിക്കുന്നത്. വോട്ട് ചോരി ക്യാമ്പയിന് ശേഷം RAHUL GANDHI ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയിലും യുവാക്കളുടെ വലിയ ജനപിന്തുണ പ്രകടമായിരുന്നു. കോൺഗ്രസിന്റെ ഈ മാറ്റം വിജയമാണ് എന്ന് അടയാളപ്പെടുത്തുന്നതാണ് കണ്ണൻ ഗോപിനാഥന്റെ കടന്നുവരവ്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിൽ നിന്നും കണ്ണൻ ഗോപിനാഥൻ അംഗത്വം സ്വീകരിച്ചപ്പോൾ അവിടെ സാക്ഷിയാകാൻ കണ്ണൻ ഗോപിനാഥന് സമാനമായി കേന്ദ്ര സർക്കാരുമായി കലഹിച്ചുകൊണ്ട് സിവിൽ സർവീസ് രാജിവെക്കുകയും പിന്നീട് കോൺഗ്രസിൽ അംഗമാവുകയും ചെയ്ത നിലവിലെ തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ലോക്സഭാ MP Sasikanth സെന്തിലുമുണ്ടായിരുന്നു. സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിനെതിരായി ജനാധിപത്യ മതേതര ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ദേശസ്നേഹികൾക്ക് ഒന്നായി നിന്ന് പോരാട്ടം നയിക്കാനുള്ള വേദിയായി CONGRESS പരിണമിക്കുകയാണ്. കണ്ണൻ ഗോപിനാഥനെ പോലുള്ള വിദ്യാഭ്യാസവും കാഴ്ചപ്പാടുകളുമുള്ള യുവാക്കളുടെ കടന്നുവരവ് കോൺഗ്രസിന്റെ സമീപനത്തിൽ ഉണ്ടായ മാറ്റത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായകരമാകും. 2019-ലാണ് താൻ രാജിവെച്ചത്. സർക്കാർ രാജ്യത്തെ കൊണ്ടുപോകുന്ന ദിശ ശരിയല്ലെന്ന് അന്ന് തന്നെ വ്യക്തമായിരുന്നു. തെറ്റിനെതിരെ പോരാടേണ്ടതുണ്ടെന്നും തോന്നി. ഞാൻ 80-90 ജില്ലകളിലൂടെ സഞ്ചരിച്ച ജനങ്ങളോട് സംസാരിച്ചു. നിരവധി നേതാക്കളെ കണ്ടു. രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ CONGRESS പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് അപ്പോഴാണ് വ്യക്തമായത് എന്നായിരുന്നു അംഗത്വം സ്വീകരിച്ചുകൊണ്ട് കണ്ണൻ ഗോപിനാഥൻ സംസാരിച്ചത്. കണ്ണൻ ഗോപിനാഥൻ ഒരു പ്രതിനിധിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടാൻ ആഗ്രഹിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളെയും മതേതര ആശയങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യവാദികളുടെ പ്രതിനിധി. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അറിയപ്പെടുന്ന ഒട്ടനവധി ആളുകൾ കോൺഗ്രസിന്റെ ഭാഗമാകുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. CONGRESS മുക്ത ഭാരതം എന്ന് പ്രഖ്യാപിച്ചവരെ ഈ രാജ്യത്തു നിന്ന് മുക്തമാക്കാൻ ജനാധിപത്യ വിശ്വാസികൾ കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് തന്നെ പറയാം.
RAHUL GANDHI യുടെ വോട്ട് ചോരി വെളിപ്പെടുത്തലുകൾക്ക് ശേഷം യുവാക്കൾക്കിടയിൽ നരേന്ദ്രമോദിയേക്കാൾ വലിയ സ്വാധീനമുള്ള നേതാവായി RAHUL GANDHI മാറിയെന്ന ഈ അടുത്ത് വന്ന പല സർവേകളും സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, യുവാക്കൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ CONGRESS ഇന് അത്ഭുതകരമായ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. BJP Rahul ഗാന്ധിക്കെതിരെ നടത്തുന്ന PR ക്യാമ്പയിനുകൾ ഒന്നും വിജയിക്കുന്നില്ല എന്ന് മാത്രമല്ല, രാഹുലിന്റെ പഴയ പ്രസംഗങ്ങൾ പോലും ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആവുകയാണ്. ബീഹാറിലെ ഗ്രാമങ്ങളിലൂടെയും തെരുവുകളിലൂടെയും RAHUL GANDHI നയിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് ലഭിച്ച വലിയ ജനപിന്തുണയും സാക്ഷ്യപ്പെടുത്തുന്നത് ഇതേ കാര്യം തന്നെയാണ്. ഒരു കാലത്ത് BJP PR ഏജൻസികളെ ഉപയോഗിച്ച് പരിഹസിച്ചിരുന്ന RAHUL GANDHI യുടെ ഈ വളർച്ച BJPയെ ചെറുതായൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. തെറ്റുകൾക്കെതിരെയാണ് തന്റെ പോരാട്ടം, CONGRESS ആണ് അതിന് ബദലെന്ന കണ്ണൻ ഗോപിനാഥൻ സംസാരിക്കുമ്പോൾ അത് മുന്നോട്ട് വെക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയമാണ്. വർത്തമാനകാല ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തെയും CONGRESS ഇന്റെ പ്രാധാന്യത്തെയും ഒറ്റ വാചകത്തിൽ വ്യക്തമാക്കുന്നുണ്ട് കണ്ണൻ ഗോപിനാഥൻ. എന്നാൽ വോട്ടർ പട്ടിക വിഷയങ്ങളിലും വോട്ട് മോഷണം ക്യാമ്പയിനിലും കണ്ണൻ ഗോപിനാഥൻ എന്ന സമർത്ഥനായ ഉദ്യോഗസ്ഥനെ ഉപയോഗപ്പെടുത്താൻ CONGRESS ഇന് കഴിയണം.